സദ്ഭരണം. കുറ്റം ചെയ്തവൻ ആരായാലും കുറ്റം എന്തെന്ന് അറിഞ്ഞ് മുഖം നോക്കാതെയും ദാക്ഷിണ്യമില്ലാതെയും കുറ്റത്തിന് ഭരണഘടനയിൽ അനുശാസിക്കുന്ന പ്രകാരം എന്താണോ ശിക്ഷ നൽകുന്നത് അതാണ് സദ്ഭരണം. ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും മഴയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ പ്രജകൾ രാജാവിൻ്റെ അധികാരത്തെ ആശ്രയിച്ച് ജീവിക്കുന്നു. അറിവ്, ധർമ്മം എന്നിവ ഉണ്ടാക്കാനും പ്രചരിപ്പിക്കാനും കാരണം രാജനീതിയാണ്. പ്രജാക്ഷേമ തൽപരരായി കരുണയോടെ നീതിപൂർവം നാട് ഭരിക്കുന്ന രാജാവിൻ്റെ പാദം ലോകം വണങ്ങി നിൽക്കും. നീതിശാസ്ത്രങ്ങളിൽ അനുസരിച്ച് ഭരിക്കുന്ന രാജാവിൻ്റെ നാട് ക്ഷേമൈശ്വര്യങ്ങളുടെ കേദാരമായിരിക്കും. യുദ്ധത്തിൽ ഭരണാധികാരിക്ക് വിജയം നൽകുന്നത് ശത്രുക്കളുടെ മേൽ പതിപ്പിക്കുന്ന ബോംബുകളല്ല, രാജാവിൻ്റെ ചെങ്കോലാണ്. നീതി തേടി സന്നിധിയിലെത്തുന്ന സാധുക്കളുടെ പരാതികൾ അധികാരി ക്ഷമയോടുകൂടി ശത്രുക്കളെ അധികാരികൾ അടിച്ചമർത്തേണ്ടതാണ്.